സംരംഭകത്വ വികസനത്തിന് അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് ദേശീയ അംഗീകാരം ലഭിച്ചു. All India Council of Technical എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്നവേഷൻ കൗൺസിലിന്റെ ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി രാജ്യത്തെ കോളേജുകൾക്ക് അനുവദിക്കുന്ന ഏറ്റവും ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് ആയ ഫോർ സ്റ്റാർ അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിന് ലഭിച്ചു. സംരംഭകരെ വാർത്തെടുക്കുന്നതിനായി കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ കോളേജിൽ നടത്തിവരുന്ന സംരംഭകത്വ പരിശീലന പരിപാടികൾ, നൂതനാശയ രൂപീകരണത്തിന് വേണ്ടി കോളേജ് ലഭ്യമാക്കിയിരിക്കുന്ന സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കർമ്മ പരിപാടികൾ, വരും വർഷങ്ങളിൽ കൂടുതൽ നൂതനാശയങ്ങൾ വികസിപ്പിക്കുന്നതിനും പുതിയ സംരംഭകരെ വാർത്തെടുക്കുന്നതിനുമായി രൂപപ്പെടുത്തിയിട്ടുള്ള നയപരിപാടികൾ തുടങ്ങിയ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാണ് കോളേജിന് ഈ അംഗീകാരങ്ങൾ ലഭിച്ചത്. നൂതനാശയ വികസനത്തിനായി കോളേജ് ഒരുക്കിയിരിക്കുന്ന പ്രീ ഇൻക്യുബേഷൻ സംവിധാനങ്ങൾ, വിവിധ പ്രോജക്റ്റ് മത്സരങ്ങൾക്കും ഹാക്കത്തോണുകൾക്കും പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള മുതിർന്ന വിദ്യാർത്ഥികളും അധ്യാപകരും അടങ്ങിയ മെന്ററിംഗ് സംവിധാനങ്ങൾ, ആശയങ്ങളെ പ്രൊഡക്റ്റുകളാക്കി മാറ്റുന്നതിന് എ ഐ സി ടിയുടെ സാമ്പത്തിക സഹായത്തോടെയുള്ള ഐഡിയ ലാബും ഡിപ്പാർട്ട്മെന്റ് സയൻസ് ടെക്നോളജിയുടെ കീഴിലുള്ള ഫാബ് ലാബും സഹായകമാകുന്നു. കമ്പ്യൂട്ടർ അധിഷ്ഠിത ബഹുരാഷ്ട്ര കമ്പനികളുടെ ജീവനക്കാരുടെ വർക്ക് ഫ്രം ഹോം പദ്ധതിയിൽ സഹായിക്കുന്നതിനായി കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ അംഗീകാരത്തോടെയുള്ള ലീപ് പദ്ധതി കോളേജിൽ ഒരുക്കിയിട്ടുണ്ട്. ചെറുകിട സംരംഭകർക്ക് ആവശ്യമായ പുതിയ സാങ്കേതികവിദ്യ രൂപപ്പെടുത്തുന്നതിലും കോളേജിന്റെ സഹായം ലഭ്യമാക്കിയിട്ടുണ്ട്. സംരംഭകത്വ വികസനത്തിനും നൂതനാശയ രൂപീകരണങ്ങൾക്കും കോളേജ് നൽകുന്ന പ്രാധാന്യത്തിനുള്ള അംഗീകാരമാണ് ഈ അവാർഡെന്ന് college director father doctor Roy Abraham Pazhayaparambil പറഞ്ഞു. പൊതുജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി കോളേജിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ശ്രമങ്ങൾക്ക് ഉത്തേജനമാകും ഈ അംഗീകാരമെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ലില്ലിക്കുട്ടി ജേക്കബ് അഭിപ്രായപ്പെട്ടു. News bureau, Kanjirappally.